ഇസ്രയേലിന് വീണ്ടും കനത്ത തിരിച്ചടി നൽകി Al-Qassam Brigade. കഴിഞ്ഞ 4 ദിവസത്തിനിടെ സയണിസ്റ്റ് സേനയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കിയതായി അൽക്കസാം വക്താവ് അബു ഉബൈദ വെളിപ്പെടുത്തുന്നു. 42 ദൗത്യങ്ങളാണ് ഇക്കാലയളവിൽ ഖസാം നടത്തിയത്. ഇസ്രയേലിന്റെ 71 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിച്ചു. 16 സൈനികരെ വധിച്ചു ഖസാം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിലുണ്ട്. ആന്റി ബങ്കറുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലി സൈനികർ ഒളിച്ചിരുന്ന 2 ടണലുകളും 2 വീടുകളും തങ്ങൾ തകർത്തതായും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണം നടത്തുന്നതിന്റെ വീഡിയോയും ഖസാം പുറത്തുവിട്ടിട്ടുണ്ട്. അതിനിടെ 3 മാസത്തോളമായി ഗാസയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ഇസ്രയേൽ അപ്രതീക്ഷിത പിന്മാറ്റത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ടുമുണ്ട്. കരയിൽ നിന്ന് 5 ബ്രിഗേഡുകളെ പിൻവലിക്കുകയും ചെയ്തു. ബന്ദികളുടെ മോചനവും hamas ഇനെ തകർക്കുക എന്ന ലക്ഷ്യവും എങ്ങുമെത്താത്തതിൽ കടുത്ത വിമർശനങ്ങൾ നേരിടുന്നതിനിടെയാണ് നീക്കം. ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്ന് സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചു. കരയുദ്ധത്തിൽ ഇസ്രയേലിന് വൻതോതിൽ നാശനഷ്ടമുണ്ടായതിനു പിന്നാലെയാണ് നീക്കം. IDF പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇതുവരെയായി 172 സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. 1000-ഓളം സൈനികർക്ക് പരിക്കേൽക്കുകയും IDFന്റെ കണക്കിൽ പറയുന്നു. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിനപ്പുറമാണെന്നാണ് റിപ്പോർട്ട്. അതിനിടയിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 22,000 കടന്നു. ഇന്നലെ മാത്രം 207 പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണം പൂർണ്ണമായി നിർത്താതെ ബന്ദി മോചന ചർച്ചയ്ക്കില്ലെന്ന് hamas നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചു. എല്ലാ പ്രതികൂലതകൾക്കിടയിലും ഗാസയിൽ ചെറുത്തുനിൽപ്പ് അജയ്യമെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഗാസയിലെ hamas ഇനെതിരായ യുദ്ധം അവസാനിച്ചതിനു ശേഷവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിൽ തുടരണമെന്നാഗ്രഹിക്കുന്ന ഇസ്രയേലുകാരുടെ എണ്ണവും 15% നീളുന്നത്. എന്നിരുന്നാലും hamas തീവ്രവാദികളെ തകർക്കാനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രത്തിന് ഇപ്പോഴും പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച അഭിപ്രായ വോട്ടെടുപ്പ് ഫലങ്ങൾ പറയുന്നു. ഇസ്രയേൽ ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വോട്ടെടുപ്പിൽ ബന്ദികളെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സൈനിക ആക്രമണം തുടരുകയാണെന്ന് 56% പേർ അഭിപ്രായപ്പെട്ടു. അതേസമയം 24% പേർ ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കൈമാറ്റ ഇടപാടാണെന്ന് മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടു. യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹു പ്രധാനമന്ത്രിയാകണമെന്ന് വെറും 15% പേർ ആഗ്രഹിക്കുന്നുവെന്നും വോട്ടെടുപ്പ് വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളിയും നിലവിലെ യുദ്ധ ക്യാബിനറ്റ് പങ്കാളിയുമായ ബെന്നി ഗാൻസ് 23% ആളുകളുടെ പിന്തുണ നേടി. 30% പേർ ഇഷ്ടപ്പെട്ട നേതാവ് ആരാണെന്ന് വ്യക്തമാക്കിയില്ല. ഡിസംബർ 25 മുതൽ 28 വരെ 746 പേർക്കിടയിലാണ് വോട്ടെടുപ്പ് നടത്തിയതെന്ന് IDA അറിയിച്ചു. ഡിസംബറിൽ നടന്ന മുൻ IDI വോട്ടെടുപ്പ് പ്രകാരം 69 ഇസ്രയേലുകളും യുദ്ധം അവസാനിച്ചാലുടൻ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അവകാശപ്പെട്ടിരുന്നു. ദീർഘകാലം വെടിനിർത്തൽ നടപ്പാക്കാനും ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സേനയെ പിൻവലിക്കാനും hamas മുന്നോട്ടുവച്ച നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് hamas ഇസ്രയേലിന് നിർദ്ദേശം കൈമാറിയത്. 3 ഘട്ടങ്ങളായി ആക്രമണങ്ങൾ അവസാനിപ്പിക്കാമെന്ന ആശയമാണ് hamas മുന്നോട്ട് വെച്ചതെന്ന് ആക്സിയോസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. News desk Keralakaumudi.